എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്. അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല.
നാൽപ്പത് ദിവസം കൊണ്ട് വിചാരണ. നാടിനെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു അപൂർവ കേസായിരുന്നു അത്. ഗ്രീഷ്മ എന്ന പേര് മാത്രം മതി അറിഞ്ഞവരുടെ മനസ്സിലേക്ക് അന്ന് നടന്ന ആ ക്രൂരതയെത്താൻ. ഷാരോൺ രാജ് എന്ന ആ ചെറുപ്പക്കാരന്റെ മാതാപിതാക്കളുടെ ജീവിതം മാറ്റിമറിച്ച, അവരെ വേദനകളുടെ ലോകത്തേക്ക് തള്ളിവിട്ട ഗ്രീഷ്മയ്ക്ക് നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസം കോടതി വധശിക്ഷ വിധിച്ചപ്പോൾ തങ്ങളുടെ മകന് മോക്ഷം ലഭിച്ചെന്ന ആശ്വാസമായിരുന്നു ആ മാതാപിതാക്കൾക്ക്.
വിധിയിൽ ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്. ആ, അവർക്ക് വധശിക്ഷ തന്നെ കൊടുത്തു. അത് മാത്രമല്ല, പ്രോസിക്യൂഷൻസും പോലീസും ഫൈൻഡ് ചെയ്യാത്ത ഒരു ആ, വകുപ്പ് കൂടി, അതായത് പ്രോസിക്യൂഷൻസും പോലീസും സബ്മിറ്റ്, അതായത് സ്ട്രെസ് ചെയ്യാത്ത ഒരു ത്രീ not seven എന്നുള്ള അറ്റംപ്റ്റ് മർഡർ എന്നുള്ള ഒരു വകുപ്പ് കൂടി ആ, ജഡ്ജി കണ്ടെത്തിയിട്ടുണ്ട്. അത് ജഡ്ജി ആ, ഓരോ മെസ്സേജ്, മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഉൾപ്പെടെ അവിടെ എടുത്തു പറഞ്ഞു ജഡ്ജി ജഡ്ജ്മെൻറ്റിൽ നിന്ന്. അതെല്ലാം നിങ്ങൾ കേട്ട് കാണും. അതുകൊണ്ട് ആ കേസിൻ്റെ ഗ്രാവിറ്റിക്ക് അനുസരിച്ചുള്ള ശിക്ഷയാണ് കിട്ടിയിട്ടുള്ളത്, വധശിക്ഷ. അതിന് ഞങ്ങൾ കുടുംബം മുഴുവൻ പൂർണ്ണ സംതൃപ്തിയാണ്. അത് ദൈവാനുഗ്രഹമായിട്ടും കരുതുന്നു. ദൈവത്തോടുള്ള പ്രാർത്ഥനയും സമർപ്പിക്കുന്നു.
തൊണ്ണൂറ്റിയഞ്ച് സാക്ഷികളുള്ള കേസിന്റെ പ്രധാനപ്പെട്ട സാക്ഷികളുടെ മൊഴികളെ ഉദ്ധരിച്ച് നാൽപ്പത് ദിവസം കൊണ്ട് വിചാരണ നടത്താൻ സഹകരിച്ച പ്രോസിക്യൂഷനെയും പ്രതിഭാഗത്തെയും കോടതി കഴിഞ്ഞ ദിവസം അഭിനന്ദിക്കുകയും ചെയ്തു. കൂടാതെ കേരള പോലീസിനെയും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെയും ജൂനിയർ അഭിഭാഷകരെയും കോടതിയിൽ വിചാരണ തുടങ്ങിയ നാൾ മുതലുള്ള സഹകരണത്തിന് വിധി ന്യായത്തിൽ പ്രത്യേകം പ്രശംസിക്കുകയും ചെയ്തു. കേരള പോലീസിന് കൃത്യമായി ഡിജിറ്റൽ മറ്റ് ഫോറൻസിക് തെളിവുകൾ വിജയകരമായി ശേഖരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇരയ്ക്ക് നീതി ലഭിച്ചതെന്നും അല്ലാത്ത പക്ഷം ഒരു അസാധാരണ മരണത്തിന് മാത്രമായി കേസ് ഒതുങ്ങിപ്പോകുമായിരുന്നുവെന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൃത്യമായി സയന്റിഫിക് മെത്തേഡ് ശരിയായി ഉപയോഗിച്ചതുമെല്ലാം കാര്യങ്ങൾ സുതാര്യമാക്കിയെന്നും കോടതി പരാമർശിച്ചു. തെളിവുകൾ അവശേഷിപ്പിക്കാതെ ആർക്കും കുറ്റകൃത്യം നടന്ന സ്ഥലം വിട്ടുപോകാൻ കഴിയില്ല എന്ന ഡോക്ടർ എഡ്മണ്ട് ലോക്കന്റെ ശാസ്ത്രീയ തത്വത്തിനൊപ്പം കുറ്റകൃത്യത്തിന്റെ ഡേറ്റയും മറ്റും സാങ്കല്പിക രീതിയിൽ ദൈവം ക്ലൗഡിൽ സൂക്ഷിച്ചുവെന്നും ജഡ്ജ്മെന്റിൽ പറഞ്ഞപ്പോൾ ഗ്രീഷ്മ എല്ലാ തെളിവും തന്റെ മൊബൈലിൽ സൂക്ഷിച്ചു കൊണ്ടുവന്നുവെന്നും പരാമർശമുയർന്നു. പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചുള്ള ക്രൈമാണെന്നും അതുകൊണ്ട് തന്നെ അതിന് പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ച് തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയെന്നും കോടതി പരാമർശിച്ചു.
തെളിവുകളെല്ലാം പ്രതി തന്നോടൊപ്പം താൻ അറിയാതെ തന്നെ സൂക്ഷിച്ചിരുന്നുവെന്നും സാമൂഹികമായി വളരെ പ്രാധാന്യമുള്ള കേസാണിതെന്നും ഗ്രീഷ്മയ്ക്ക് മറ്റൊരു യുവാവുമായുള്ള വിവാഹ നിശ്ചയത്തിന് ശേഷവും ഷാറോണുമായി ബന്ധമടക്കം പുലർത്തിയിരുന്നുവെന്നും ഷാറോണിനെ വിവാഹം കഴിച്ചിരുന്നുവെന്നും കളനാശിനി നൽകുന്നതിന് മുൻപ് പാരസെറ്റാമോൾ അധിക അളവിൽ കലർത്തി ജ്യൂസ് നൽകി കൊലപ്പെടുത്താൻ ശ്രമം നടന്നതിന് തെളിവുണ്ടെന്നും അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ വിഷം കൊടുത്ത് പ്രണയിക്കുന്നയാളിനെ കൊല്ലാം എന്ന സന്ദേശം തുടച്ചു നീക്കപ്പെടണമെന്നുമാണ് കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞത്.
വിധിയിൽ വളരെ കൃത്യമായിട്ട് വളരെ സംതൃപ്തിയുണ്ട്. അതുപോലെ നമ്മുടെ public prosecutor Shri Vineeth Kumar sir ഈ കേസ് ഏറ്റെടുത്തതുപോലെ നമുക്ക് ഈ വിധി ഇങ്ങനെ ആയിരിക്കുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
വിഷം നൽകിയ ശേഷം താൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായ പ്രതി തന്റെ മൊബൈലിൽ നിന്നും മാറ്റിയ ഡേറ്റ തിരിച്ച് റിട്രീവ് ചെയ്യാൻ സാധിക്കുമോ എന്ന് നടത്തിയ ഗൂഗിൾ സെർച്ച് പ്രതിയുടെ കാലേകൂട്ടിയുള്ള ഉദ്ദേശത്തെ കൂടുതൽ ദൃഢപ്പെടുത്തി. നൽകിയ വിഷം നൂറ് ശതമാനവും അപകടകരമായ ഒന്നാണെന്ന് പ്രതിക്ക് കൃത്യമായ അറിവുണ്ടായിരുന്നെന്നും അതിനാൽ തന്നെ ഇതൊരു കരുതിക്കൂട്ടിയുള്ള കൊലപാതകം തന്നെയാണെന്നും കോടതി കണ്ടെത്തി. പൂർവ്വ ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നുള്ള വാദം പാടെ തള്ളുന്നതായിരുന്നു പ്രതിയുടെ പാരസെറ്റമോൾ ജ്യൂസിൽ കലക്കിയുള്ള പൂർവ്വ കൊലപാതക ശ്രമം. അതിനുവേണ്ടി ഇരുപതിലധികം തവണ ഇതേപ്പറ്റിയും ഗൂഗിളിൽ സെർച്ച് ചെയ്തതിന്റെ തെളിവും ലഭിച്ചു. ആദ്യ ശ്രമത്തിൽ വിജയിച്ചില്ല എങ്കിലും ഒരു പശ്ചാത്താപവും ഇല്ലാതെ രണ്ടാമത്തെ ശ്രമത്തിൽ ഷാറോണിനെ അറിഞ്ഞുകൊണ്ട് വധിക്കുകയാണുണ്ടായത്. വാട്സപ്പ് ചാറ്റിലൂടെ പ്രതി ഷാറോണിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്നു. പ്രതി ഇതുപോലെ വീണ്ടും ഒരു കൊലപാതകം, അതും വിഷം ചേർത്ത് തന്നെ നടത്തില്ല എന്ന യാതൊരു ഉറപ്പുമില്ല എന്നാണ് വിധി പുറപ്പെടുവിക്കുമ്പോൾ കോടതി ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയിൽ സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസ് മാത്രമുള്ള കേസുകളിൽ വധശിക്ഷ നൽകാൻ പാടില്ല എന്ന യാതൊരു നിയമവും നിലനിൽക്കുന്നില്ല എന്നായിരുന്നു പ്രതിവാദം തള്ളിക്കൊണ്ട് കോടതി പറഞ്ഞത്. പതിമൂന്ന് ദിവസം മരണത്തോട് മല്ലിട്ട് ഏറെ ശാരീരികമായി വേദന അനുഭവിച്ച് ആന്തരിക അവയവങ്ങൾ തകരാറിലായി സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും രക്തം വാർന്നാണ് ഷാറോൺ മരണത്തിന് കീഴടങ്ങിയത്. അത് പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ കൃത്യമായി തെളിഞ്ഞതുമാണ്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ഷാറോൺ വേറൊരു മാനസികാവസ്ഥയിലേക്ക് മാറിയിരുന്നു എന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. സമർത്ഥമായ ഒരു കൊലപാതകം. പക്ഷേ തെളിവുകൾ അവശേഷിപ്പിച്ചത് ഒടുവിൽ പ്രതിക്ക് തൂക്കുകയർ ഉറപ്പാക്കി. ഷാറോൺ മരിച്ചത് ആന്തരിക അവയവങ്ങൾ അഴുകിയാണ്. അവ പുറത്തേക്കെത്തിയത് സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും രക്തം വാർന്ന നിലയിലും. കേരളം കണ്ട വലിയ ക്രൂരത. പ്രണയത്തിന് ഗ്രീഷ്മ കുറിച്ച വില. പൊട്ടിക്കരഞ്ഞ ഷാറോണിന്റെ മാതാപിതാക്കൾക്ക് നഷ്ടം നികത്താനാകാത്തതാണെങ്കിലും ഈ വിധി ഒരു ആശ്വാസം തന്നെയാകും. News desk Vismaya news.